സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അള്ളാഹു അവന് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹം ഈമാൻ എന്നുള്ളതാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാൻ കഴിഞ്ഞേ ബാക്കി ഏത് അനുഗ്രഹവും എണ്ണാൻ കഴിയുകയുള്ളൂ. അള്ളാഹുവിൽ അടിയുറച്ചു വിശ്വസിക്കുന്നു എന്ന് നാം പറയുമ്പോഴും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിസ്കരിക്കുമ്പോഴും ഖുർആൻ ഓതുമ്പോഴും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴുമൊക്കെ നമുക്ക് യഥാർത്ഥ മാധുര്യം ആസ്വദിക്കാൻ പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിൽ എത്രയോ വർഷക്കാലം നാം നിസ്കരിച്ചത് മനസ്സറിഞ്ഞ് ഒരു വഖത്തെങ്കിലും ഈമാൻ്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് നാം നിസ്കരിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് നാം ഖുർആൻ ഓതിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നമുക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയാതിരിക്കുന്നത്? നമ്മുടെ ചുറ്റിലും താമസിക്കുന്ന, നമ്മോടൊപ്പം വസിക്കുന്ന പലരും ആത്മാർത്ഥമായ മനസ്സോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടി നിസ്കരിക്കുന്നത് നാം പലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ നമുക്ക് പലപ്പോഴും അതിന് കഴിയാറില്ല. ആത്മീയ ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും. എന്നാൽ ഈമാനിൻ്റെ ഒറിജിനാലിറ്റി, യഥാർത്ഥ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നിസ്കരിക്കാനും ഖുർആൻ ഓതാനും സൽക്കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനും നമുക്ക് സഹായിക്കുന്ന മഹാന്മാർ നമ്മെ പഠിപ്പിച്ച ഒരു പ്രതിവിധിയുണ്ട്. നമ്മുടെ ശത്രുവായ ഇബ്ലീസ് സദാസമയവും ഏതെങ്കിലും ഒരവസരം കിട്ടിയാൽ നമ്മെ നന്മയുടെ ഭാഗത്തു നിന്ന് വലിച്ചു കൊണ്ടുപോയി തിന്മയിലേക്ക് തള്ളിയിടാൻ, നരകത്തിൻ്റെ ആൾക്കാരാക്കി മാറ്റാൻ വേണ്ടി സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നമ്മുടെ ശത്രു നമ്മുടെ ഉയർച്ചയോ നമ്മുടെ രക്ഷയോ അവൻ താല്പര്യപ്പെടാറില്ലല്ലോ. മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത് അന്യ സ്ത്രീയുടെ സൗന്ദര്യത്തിലേക്കുള്ള നോട്ടം പിശാചിൻ്റെ അമ്പുകളിൽ നിന്നുള്ള ഒരമ്പാണ്. അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ തൃപ്തി പ്രതീക്ഷിച്ച് ആ നോട്ടം ആരെങ്കിലും ഉപേക്ഷിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ അള്ളാഹു മധുരിക്കുന്ന ഈമാൻ നൽകും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലുമെല്ലാം സദാസമയം നാം അന്യസ്ത്രീകളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും കണ്ടാസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നെ എങ്ങനെയാണ് നമുക്ക് ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ കഴിയുക? സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഹറാമുകളിലായി നാം സമയം ചെലവഴിക്കുമ്പോൾ നമ്മിൽ നിന്ന് ഈമാനിൻ്റെ കണികകൾ ഊരിപ്പോകാൻ സാധ്യതയുണ്ട്. സിനൽ ഐനൈനി അന്നളുറു ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആദരവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കണ്ണിൻ്റെ വ്യഭിചാരമാണ് അനാവശ്യങ്ങളിലേക്കുള്ള നോട്ടം എന്നുള്ളത്. നമ്മുടെ സമയങ്ങളിൽ അധികവും ഹറാമുകളിലായി നാം നമ്മുടെ കണ്ണിനെ ചിലവഴിക്കുമ്പോൾ നമ്മിൽ നിന്ന് ഈമാനിൻ്റെ മാധുര്യം എങ്ങനെയാണ് നഷ്ടപ്പെട്ടു പോകാതിരിക്കുക?
ഈ വോയിസ് എപ്പോഴാണോ നമ്മളിലേക്ക് എത്തുന്നത് ആ സമയം മുതൽ നാം ഒരു തീരുമാനമെടുക്കണം. ഇന്നലെ വരെയുള്ള എൻ്റെ ജീവിതങ്ങളിൽ ഹറാമുകൾ കൊണ്ട് എൻ്റെ കണ്ണുകൾ ഞാൻ മോശപ്പെടുത്തിയെങ്കിൽ ഈ നിമിഷം മുതൽ മരിക്കും വരെ ഇനി മനഃപൂർവ്വം ഒരു ഹറാമിലേക്കും ഞാൻ നോക്കുകയില്ലെന്നും റബ്ബിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ട് ആ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ വേണ്ടി ഇതെല്ലാം ഞാൻ ഒഴിവാക്കുന്നു എന്ന നീയത്ത് നമ്മുടെ കൽബിലുണ്ടെങ്കിൽ നമ്മുടെ നിഷ്കളങ്കമായ തൗബ അള്ളാഹു സ്വീകരിക്കും. തുടർന്നുള്ള ജീവിതം അള്ളാഹു നമുക്ക് മനോഹരമാക്കി തരും. ഇന്നലെ വരെ നിസ്കരിച്ചതിനേക്കാൾ മനോഹരമായ നിസ്കാരങ്ങളും ഇന്നലെ വരെ ഓതിയതിനേക്കാൾ മനോഹരമായ ഖുർആനിക വചനങ്ങളും ഓതാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകും. ഈമാനിനേക്കാൾ മാധുര്യമുള്ള ടേസ്റ്റുള്ള എന്തു വസ്തുവാണ് നമുക്ക് ആസ്വദിക്കാനുള്ളത്? ഈമാനിലേക്ക് എത്തിച്ചേരാനുള്ള എല്ലാ വഴികളും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാത പിൻപറ്റി അവിടുന്ന് ഇഷ്ടപ്പെട്ട ജീവിതം നയിച്ച് നല്ല മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ.